ഇതിപ്പം ഫയറാണോ? ഇടയ്ക്ക് ഫയറായി, ഇടയ്ക്ക് പയറായി, ഇടയ്ക്ക് ചവറുമായി. മനസ്സിലായ?
അടിപൊളി ഉപ്പ് ഫൈറ്റ്, സൂപ്പർ ഫൈറ്റ്.
സിനിമയിൽ പത്തും ഇരുപതും വില്ലന്മാര് സാറ് പുല്ല് പോലെ ഇടിച്ചിടുന്നത് കണ്ടിട്ടാ ഞാൻ സാറിന്റെ ഫാനായത്.
എങ്ങനെയുണ്ട് ആ സാരി ലുക്കൊക്കെ ആയിരുന്നു? തിയേറ്റർ കത്തിന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, കത്തിയൊന്നും ഞങ്ങളെ കത്തിച്ചോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടാ. ഞങ്ങൾ കുറെ ആ സമയത്ത് എണീറ്റ് പോണോന്നൊരു ചിന്തിച്ചിട്ടുണ്ട്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
രണ്ടാമത് സാരി എടുത്തുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂം പോകുന്ന ഒന്ന് തൂറാൻ പോലും പറ്റൂല. ഉള്ള കാര്യം പോലെ ആ allu arjun അമ്പത് പേര് വന്നപ്പോഴത്തേക്ക് കറങ്ങി കടിക്കണം. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അവരൊക്കെ അമ്പതും നൂറും പേരെ ഇടിച്ചിടുമ്പോ ഞാൻ മാത്രം ഇടിച്ചോണ്ട് നിന്നാ മതിയോ?
ഫൈറ്റ് പ്രതീക്ഷ വന്നു ഭയങ്കര അടിപൊളി കോമഡി ആയിട്ടുണ്ട്. പിന്നെ ഡബ് ചെയ്ത ആളെ ഡബ് ചെയ്ത ആള് പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി പുഷ്പ ഇത് allu arjun ഇത് നിർത്തിയിട്ട് രണ്ട് പടം കൂടെ കഴിഞ്ഞിട്ട് പുഷ്പ ത്രീ ഇറങ്ങണമെന്നാണ്. കാരണം അവൻ പടം കണ്ടവൻ മനസ്സിലായിട്ടുണ്ട് ഇനി പുഷ്പയ്ക്ക് പ്രതീക്ഷയില്ല.
സ്റ്റണ്ട് ചെയ്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞത് മിച്ചം.
എന്റെ പൊന്നെ, നാടകം നാടകം തോറ്റു, നാടകം.
അല്ല, ഒരു മാസ ആക്ഷൻ പടം കാണാൻ വന്നവർക്ക്
മാസാക്ഷൻ പടം കാണാനാണ് ഞാൻ വന്നത്. അടിപൊളി മാസമായിട്ടുണ്ട്. ഇത് മാസല്ല, ഇത് വേറെ എന്തോ പറയണത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്താ നെഗറ്റീവായിട്ട് തോന്നിയേ?
നെഗറ്റീവായിട്ട് പടം പോസിറ്റീവായിട്ട് ഒന്നും തോന്നിയില്ല, അതാണ് നെഗറ്റീവായിട്ട് തോന്നിയത്.
താൻ എന്ത് പണിയാടോ കാണിച്ചത്? ഒരു അപകടം വന്നപ്പോ എന്നെ രക്ഷിക്കാതെ ആദ്യം താനങ്ങോടിയല്ലേ?
പടം ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് നമ്മൾ പുഷ്പയുടെ ഫസ്റ്റ് കണ്ടിട്ട് പ്രതീക്ഷിച്ച് വന്നതാണ്. എന്റെ പൊന്നെ,
തീർന്നില്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം.
ഫാൻസിനെ ആഘോഷിക്കാനുള്ള ഇല്ലേ പാട്ട്, ഡാൻസ്,
പാട്ട്, സാരി ഉടുത്തും കൊണ്ടൊരു ഫൈറ്റ് ഉണ്ട്. എന്റെ പൊന്നെ,
ഇത് എന്തിന്റെ പേരിലാണ് എന്നെ ഇത് ചെയ്യുന്നത്?
കാണേണ്ടത് തന്നെ.
തിയേറ്റർ പൊളി,
തിയേറ്റർ കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
അല്ലു ഉയർത്തില്ലേ ശരിക്കും ഫഹദ് ഫാസിൽ ഈ പ്രാവശ്യം?
ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
ഓക്കെ,
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ബ്രോ, ഒരു നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയല്ലേ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഈശ്വര, ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
വെറും കാട്ടവരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി ഈ വർഷം
കാട്ടവരെ കാട്ടു തീന്നാ പറഞ്ഞ, വൈൽഡ് ഫയർ.
ബ്രോ പറ്റുമെങ്കിൽ പോയൊന്ന് കാണണം.
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
എങ്ങനെയുണ്ടായി?
തേങ്ങ വൈൽഡ് ഫയർ.
കൊറേ മലയാളി യൂണിറ്റ്സ് ഒക്കെ നെഗറ്റീവ് പറയുന്നു, എപ്പടി മാസ്?
അത് തലയ്ക്ക് ഓളമില്ലാത്ത.
എങ്ങനെയുണ്ട്?
സ്റ്റെപ്പ് എടുക്കട്ടാ.
സ്റ്റെപ്പ് എടുക്ക്.
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
എന്റെ പൊന്നി, ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടിരിക്കാൻ കൊള്ളാം. സെക്കൻഡ് ഹാഫ് എന്തരോ എന്റെ പൊന്നോ.
സെക്കൻഡ് ഹാഫിൽ കയറി അഭിനയിക്കാൻ തോന്നിയാ?
എന്തോ എന്റെ പൊന്നെ, അയ്യോ.
ഇതൊക്കെ കിട്ടിയോ ശരിക്കും?
മൂവിയാണ്, അടിപൊളിയാണ്, പോയി കണ്ടു നോക്ക്, അപ്പം മനസ്സിലാവും.
എങ്ക പോയി പുളിച്ചിട്ടിരിക്കാൻ കഴുത, എടാ വണ്ടി. My God.